വ്യാജരേഖയുണ്ടാക്കി 13-കാരിയുടെ വിവാഹം നടത്തിയ വിവാഹ ബ്രോക്കർ പോക്സോ നിയമപ്രകാരം അറസ്റ്റിൽ. പ്രായപൂർത്തിയാകാത്ത പട്ടികവർഗത്തിൽപ്പെട്ട കുട്ടിയുടെ വ്യാജരേഖയുണ്ടാക്കി ശൈശവ വിവാഹം നടത്തിയ കേസിൽ വിവാഹ ദല്ലാളായ പൊഴുതന അച്ചൂരാനം കാടംകോട്ടിൽ വീട്ടിൽ KC സുനിൽകുമാറിനെയാണ് SMS DYSP MM Abdul കരീമിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. പ്രാഥമിക അന്വേഷണത്തിൽ മാതാപിതാക്കളുടെ നിയമത്തിലുള്ള അജ്ഞത മറയാക്കിയും ബന്ധുക്കൾക്ക് പണം നൽകി സ്വാധീനിച്ചും ആധാർ കാർഡിന്റെ കോപ്പിയിൽ ജനനത്തീയതി തിരുത്തിയും ഉന്നത ജാതിയിലുള്ള കേസിലെ ഒന്നാം പ്രതിയായ വടകര പുതിയാപ്പ കുയ്യടിയിൽ വീട്ടിൽ K സുജിത്തുമായി 2024 ജനുവരി മാസം വിവാഹം നടത്തുകയായിരുന്നു. ഇതിനായി സുജിത്തിൽ നിന്നും സുനിൽകുമാർ ബ്രോക്കർ ഫീസായി വലിയ തുക കൈപ്പറ്റുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇയാളുടെ ഫോൺ പരിശോധിച്ചതിൽ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കൂടുതൽ പെൺകുട്ടികളുടെ ഫോട്ടോകളും കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ പട്ടികവർഗത്തിൽപ്പെട്ടവരുടെ അജ്ഞത മറയാക്കി ജില്ല കേന്ദ്രീകരിച്ച് പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ജില്ലയ്ക്കകത്തും പുറത്തും വിവാഹവും പുനർവിവാഹവും നടത്തിക്കൊടുക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചു വരുന്ന ദല്ലാൾ സംഘത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണെന്ന് SMS DYSP Abdul Kareem അറിയിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, Pressmalayalam.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.